ഈ ദുരന്തത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഡ്രീം ലൈനറിന്റെ ലൈഫ് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വർഷമാണ്. അതായത് ശരിയായി മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു വിമാനം മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെ സർവീസിൽ ഉപയോഗിക്കാം. ഒറ്റ എഞ്ചിൻ കൊണ്ട് അഞ്ചര മണിക്കൂർ വരെ യാത്ര ചെയ്ത് സുരക്ഷിതമായി അടുത്തുള്ള വിമാനത്താവളത്തിൽ യാത്രക്കാരുമായി ഇറങ്ങുവാൻ സാധിക്കും. ജെനക്സ് വൺ ബി എഞ്ചിനും അല്ലെങ്കിൽ റോൾസ് റോയ്സിന്റെ ട്രെൻഡ് തൗസൻഡ് എന്ന എഞ്ചിനുമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഐസിങ് പ്രശ്നം മൂലം എഞ്ചിൻ ഫെയിലർ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഓയിൽ പ്രഷർ അലേർട്ട് മൂലം എഞ്ചിൻ ഫെയിലർ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ യു എസ് എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റ് എഞ്ചിനുകൾ കേടായി സ്ലൈഡിംഗ് മുഖേന ഹഡ്സൺ നദിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ അപകടത്തിന് കൃത്യമായ കാരണം, സുരക്ഷാ ശുപാർശകൾ, ഉത്തരവാദിത്തം എന്നിവ വ്യക്തമാക്കും. മന്ന വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തെക്കുറിച്ചും അതിൻ്റെ സാധ്യമായിട്ടുള്ള കാരണങ്ങളെക്കുറിച്ചും കൂടാതെ അതിൻ്റെ അന്വേഷണങ്ങളെക്കുറിച്ചുമാണ്. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ് നടന്നത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബറിൽ ഹരിയാനയിൽ വെച്ച് സൗദി ഖസാക്ക് എയർവേസുകളുടെ വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അന്ന് പതിനഞ്ച് മലയാളികളടക്കം മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ മരിച്ചിരുന്നു. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ നൂറ്റി എഴുപത്തൊന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് വെറും മുപ്പത് നാൽപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിലെത്തിയ ശേഷം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെ സ്വപ്നങ്ങളാണ് അവിടെ കത്തിയമർന്നത്. ഇരട്ടപ്രഹരം എന്നോണം ഫ്ലൈറ്റ് തകർന്നു വീണ ബി ജെ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലും സമീപത്തും ഉണ്ടായിരുന്നവരിൽ മുപ്പത്തിമൂന്ന് പേർ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. മരണം ഇനിയും കൂടിയേക്കാം, പലരെയും കാണാനില്ല എന്ന പരാതിയുണ്ട്. യാത്രക്കാരനായ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈ അപകടത്തിൽ മലയാളിയായ പത്തനംതിട്ട പുല്ലാട് സ്വദേശിനിയായ രഞ്ജിത ജി നായർ എന്ന നേഴ്സിന്റെ സ്വപ്നങ്ങളും ഈ യാത്രയിൽ അവസാനിച്ചു. തൻ്റെ സർക്കാർ ജോലിയിലേക്ക് ലീവ് കഴിഞ്ഞ് തിരികെ കയറാനുള്ള സർട്ടിഫിക്കറ്റ് യു കെ ഹോസ്പിറ്റലിൽ നിന്ന് നേരിട്ട് വാങ്ങാനുള്ള യാത്രയിലായിരുന്നു അന്ത്യം. നെടുമ്പാശ്ശേരിയിൽ നിന്നും കണക്ഷൻ ഫ്ലൈറ്റ് വഴിയായിരുന്നു രഞ്ജിതയുടെ യാത്ര. നമ്മുടെ മനുഷ്യ മനസാക്ഷി ആകെ നടുക്കിയ വളരെ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു അത്. ഈ ദുരന്തത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അപകടത്തിൽപ്പെട്ട വിമാനം എയർ ഇന്ത്യയുടെ ഉടമസ്ഥയിലുള്ള Boeing seven eight seven eight Dreamliner V T A N B ആയിരുന്നു. വിമാനം നിർമ്മിച്ചത് ബോയിങ് എന്ന അമേരിക്കൻ കമ്പനിയാണ്. എയർ ഇന്ത്യയാണ് ഈ വിമാനം ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയെട്ടിനാണ് എയർ ഇന്ത്യ വാങ്ങുന്നത്. ബോയിങ്ങിൻ്റെ എവററ്റ് ഫാക്ടറിയിൽ നിന്നും വിമാനമെത്തി. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി എട്ടിന് ആദ്യ സർവീസ് ആരംഭിച്ചത്. അതായത് സർവീസ് ആരംഭിച്ചത് ഏകദേശം പതിനൊന്ന് വർഷവും നാല് മാസവും കഴിഞ്ഞു. താരതമ്യേന പുതിയ വിമാനമാണ് എന്ന് നമുക്ക് പറയാം. ഡ്രീം ലൈനറിൻ്റെ ലൈഫ് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വർഷമാണ്. അതായത് ശരിയായി മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു വിമാനം മുപ്പത് മുതൽ നാൽപ്പത് വർഷം വരെ സർവീസിൽ ഉപയോഗിക്കാം. എയർ ഇന്ത്യ റിപ്പോർട്ട് പ്രകാരം അപകട സമയത്ത് ഡ്രീം ലൈനറിന് നാൽപ്പത്തി ഓരായിരം ഫ്ലൈറ്റ് അവേഴ്സ് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഇനിയും എഴുപത്തി ഒൻപതിനായിരത്തോളം ഫ്ലൈറ്റ് അവേഴ്സ്, അതായത് അറുപത്താറ് ശതമാനം ബാക്കിയുണ്ടായിരുന്നു. അതായത് വിമാനം ഇനിയും ഇരുപത്തൊന്ന് വർഷം കൂടി സർവീസിൽ ഉണ്ടാകാമായിരുന്നു. താരതമ്യേന വളരെ നല്ല സുരക്ഷാ റെക്കോർഡുള്ള ഒരു മോഡലായിരുന്നു dream liner. Boeing dream liner model ആദ്യ ഡെലിവറി രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ജപ്പാനീസ് എയർലൈൻസ് കമ്പനിയായ ഓൾ നിപ്പോൺ എയർവേസ് എ എൻ എക്കാണ് ഡെലിവറി ചെയ്തത്. ആദ്യ കൊമേഴ്സ്യൽ സർവീസ് ഒരു മാസത്തിനുള്ളിൽ അവർ ആരംഭിച്ചു. വെറും പതിനൊന്ന് വർഷത്തിൽ പരം പഴക്കമുള്ളതും മൂന്നിലൊന്ന് പറക്കൽ മണിക്കൂറുകൾ മാത്രം പൂർത്തിയാക്കിയതുമായ വിമാനം തകരാനുണ്ടായ കാരണങ്ങൾ എന്തായിരിക്കാം? അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ പ്രാഥമിക വിദഗ്ധരുടെ അഭിപ്രായങ്ങളിൽ നിന്നും ചില സാധ്യതകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് ഫ്ലാപ്പ് ഇഷ്യൂ ആണ്. തകർന്ന ഫ്ലൈറ്റിന്റെ വീഡിയോയിൽ നിന്നും ഫ്ലാപ്പ് ശരിയായി വിന്യസിച്ചിട്ടില്ല എന്ന് സൂചനയുണ്ട്. ഫ്ലാപ്പ് താഴ്ത്തിയില്ലെങ്കിൽ ലിഫ്റ്റ് കുറയും. ഫ്ലാപ്പ് എന്നത് വിമാനത്തിന്റെ പിൻഭാഗത്ത് ചിറകിന്റെ അടുത്ത് ഘടിപ്പിച്ചിട്ടുള്ള വിടരുന്ന പ്രതലമാണ്. ഫ്ലാപ്പ് ഇല്ലാതെ ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിച്ചാൽ സ്റ്റാൾ സംഭവിക്കാം. സ്റ്റാൾ എന്നത് വിമാനം പറക്കുമ്പോൾ വിങ്ങുകൾക്ക് മുകളിലൂടെയുള്ള വായു പ്രവാഹം അല്ലെങ്കിൽ എയർ ഫ്ലോ തടസ്സപ്പെട്ട് ലിഫ്റ്റ് പെട്ടെന്ന് കുറയുന്ന അവസ്ഥയാണ്. ലിഫ്റ്റ് കുറയുമ്പോൾ വിമാനം ഉയരം നഷ്ടപ്പെടുകയും താഴേക്ക് വീഴുകയോ ചെയ്യാം. ഉടൻ തന്നെ പൈലറ്റ് ശരിയായ നടപടി എടുത്തില്ല എങ്കിൽ അപകടത്തിലേക്ക് നയിക്കാം. വീഡിയോയിൽ ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാത്തതിൻ്റെ സൂചനയുണ്ട്. ഫ്ലാപ്പ് അഞ്ച് അല്ലെങ്കിൽ പതിനഞ്ച് ഉപയോഗിക്കേണ്ട ടേക്ക് ഓഫിന് ഫ്ലാപ്പ് സീറോ ആയിരുന്നു. അത് സ്റ്റാൾ സ്പീഡ് വർദ്ധിപ്പിച്ചു, ലിഫ്റ്റ് കുറഞ്ഞു. കൂടാതെ നാൽപ്പത് ഡിഗ്രി താപനില അഹമ്മദാബാദിലുണ്ടായിരുന്നു. ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാത്തതിനാൽ സ്റ്റാൾ സംഭവിച്ചു. ഫ്ലാപ്പ് ഇഷ്യൂ വന്നത് പൈലറ്റ് എറർ അല്ലെങ്കിൽ സിസ്റ്റം ഫെയിലർ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ലാപ്സ് എന്നിവയാകാം. അടുത്തത് ലാൻഡിംഗ് ഗിയർ പ്രശ്നമാണ്. വിമാനം പറന്നുയർന്നപ്പോൾ അതിൻ്റെ ലാൻഡിംഗ് ഗിയർ ചക്രങ്ങൾ മുകളിലേക്ക് ഉയർത്താതെ ഇരുന്നത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ പറന്ന് ഉയർന്ന ഉടൻ തന്നെ ലാൻഡിംഗ് ഗിയർ ഉയർത്തണമെന്നാണ്, പക്ഷേ അത് ചെയ്തില്ല. ഇത് സാങ്കേതിക പ്രശ്നത്തിൻ്റെ ലക്ഷണമായിരിക്കാം. ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് ഉയർത്താതിരുന്നത് രണ്ട് പ്രധാന സാധ്യതകളുണ്ട്. ഒന്ന്, സാങ്കേതിക പ്രശ്നം, ടെക്നിക്കൽ ഇഷ്യൂ. രണ്ട്, പൈലറ്റിൻ്റെ തീരുമാനം, പൈലറ്റ് ഡിസിഷൻ. ആദ്യത്തെ സാങ്കേതിക പ്രശ്നങ്ങൾ നമുക്ക് പരിശോധിക്കാം. ലാൻഡിംഗ് ഗിയർ ഒരു ഹൈഡ്രോളിക് സിസ്റ്റം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഗിയർ താഴ്ത്താനും ഉയർത്താനും സഹായിക്കുന്നു. ഈ ഹൈഡ്രോളിക് സിസ്റ്റത്തിൽ തകരാറുണ്ടായാൽ ഗിയർ മുകളിലേക്ക് ഉയർത്താൻ കഴിഞ്ഞേക്കില്ല. രണ്ടാമത്തെ സാധ്യത ഗിയർ ലോക്കിംഗ് മെക്കാനിസത്തിൽ പ്രശ്നമുണ്ടായേക്കാം. ഗിയർ ഉയർത്തുമ്പോൾ അത് ശരിയായി ലോക്ക് ആകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഒരു സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റം പ്രവർത്തിക്കാതെ വന്നാൽ ഗിയർ ഉയർത്തുന്നത് സുരക്ഷിതമല്ലെന്ന് കരുതി സിസ്റ്റം ഓട്ടോമാറ്റിക്കായി ഗിയർ താഴ്ത്തി നിർത്തിയേക്കാം. മൂന്നാമത്തെ സാധ്യത ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ സെൻസർ തകരാറുകൾ. ലാൻഡിംഗ് ഗിയർ സിസ്റ്റം ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാൻ സെൻസറുകളുണ്ട്. ഈ സെൻസറിന് തകരാറുണ്ടായാൽ പൈലറ്റിന് ഗിയർ ഉയർത്തുവാൻ ശ്രമിച്ചാലും സിസ്റ്റം അനുവദിക്കത്തില്ല. ഇനി അടുത്തത് പൈലറ്റിന്റെ തീരുമാനം, പൈലറ്റ് ഡിസിഷൻ. വിമാനം പറന്നുയർന്ന ഉടനെ ഒരു മിനിറ്റിനുള്ളിൽ പൈലറ്റ് ഒരു മെയ്ഡേ കോൾ നൽകിയിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് പൈലറ്റിന് ഉടനടി ഒരു ഗുരുതര പ്രശ്നം, ഉദാഹരണത്തിന് എഞ്ചിൻ പരാജയം പോലെയുള്ള കാര്യങ്ങൾ മനസ്സിലായി എന്നാണ്. ഈ സാഹചര്യത്തിൽ പൈലറ്റ് തിരികെ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചേക്കാം. അങ്ങനെയെങ്കിൽ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്നതിന് പകരം താഴ്ത്തി വെക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ലാൻഡിംഗ് ഗിയർ താഴ്ന്നിരിക്കണം. ഈ അപകടത്തിൽ വിമാനം വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ മാത്രമാണ് എത്തിയിരുന്നത്. അതായത് പറന്നുയർന്ന് വെറും മുപ്പത് നാൽപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ പ്രശ്നമുണ്ടായി.
പൈലറ്റിന് ഗിയർ ഉയർത്താൻ പോലും സമയം ലഭിച്ചിട്ടുണ്ടാകുകയില്ല. അല്ല എങ്കിൽ പ്രശ്നം മനസ്സിലാക്കി ഗിയർ ഉയർത്തേണ്ട ആവശ്യമില്ലെന്ന് പൈലറ്റ് തീരുമാനിച്ചേക്കാം. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് വിമാനത്തിന്റെ ഇരട്ട എഞ്ചിൻ പരാജയം, ഡബിൾ എഞ്ചിൻ ഫെയിലിയർ ആകാം അപകടത്തിന് കാരണം എന്നാണ്. എന്നാൽ ഈ ആധുനിക വിമാനങ്ങളിൽ ഇത് വളരെ അപൂർവമാണ്. കാരണം ബോയിങ് സെവൻ എയ്റ്റ് സെവൻ പോലെയുള്ള വിമാനങ്ങൾ ഇരട്ട എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു എഞ്ചിൻ പരാജയപ്പെട്ടാൽ പോലും പറക്കൽ രൂപകൽപ്പന ചെയ്തവയാണ്. ഒറ്റ എഞ്ചിൻ കൊണ്ട് അഞ്ചര മണിക്കൂർ വരെ യാത്ര ചെയ്ത് സുരക്ഷിതമായി അടുത്തുള്ള വിമാനത്താവളത്തിൽ യാത്രക്കാരുമായി ഇറങ്ങുവാൻ സാധിക്കും. അപകടത്തിൽപ്പെട്ട seven eight seven dream liner മോഡലിന് രണ്ട് കമ്പനികളുടെ എഞ്ചിനുകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഒന്ന് ജി ഇ എയറോസ്പേസിൻ്റെ ജെനക്സ് വൺ ബി എഞ്ചിനും അല്ലെങ്കിൽ റോൾസ് റോയ്സിൻ്റെ ട്രെൻഡ് തൗസൻഡ് എന്ന എഞ്ചിനുമാണ്. എന്നാൽ ഈ വിമാനത്തിൽ ഉപയോഗിച്ചിരുന്നത് ജെനക്സ് വൺ ബി ആയിരുന്നു. ജെനക്സ് വൺ ബി ഒരു അഡ്വാൻസ്ഡ് എഞ്ചിനാണ്. ഇത് ഇന്ധനക്ഷമതയ്ക്കും കുറഞ്ഞ ശബ്ദത്തിനും പേര് കേട്ടതാണ്. ലോകമെമ്പാടും നിരവധി ബോയിങ് സെവൻ എയ്റ്റ്സ് വിമാനങ്ങളിൽ ഈ എഞ്ചിൻ ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിന് ഒരു നല്ല സുരക്ഷാ റെക്കോർഡുമുണ്ട്. ഒരു ഹൈ ബൈപ്പാസ് ടർബോ ഫാൻ എഞ്ചിനാണ്. ജെനക്സ് വൺ ബി എഞ്ചിനുകൾ അൻപത്തിമൂന്ന് ശതമാനം ബോയിങ് സെവൻ എയ്റ്റ്സ് വിമാനങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നു. ഈ എഞ്ചിന് പൊതുവെ നല്ല സുരക്ഷാ റെക്കോർഡ് ഉണ്ടെങ്കിലും ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഐസിംഗ് പ്രശ്നം മൂലം എഞ്ചിൻ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഓയിൽ പ്രഷർ അലേർട്ട് മൂലം എഞ്ചിൻ ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡെലിവറിക്ക് മുൻപ് രണ്ട് തവണ അടുത്തടുത്ത് എഞ്ചിൻ്റെ ഫാൻ മിഡ് ഷാഫ്റ്റുകളിൽ കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിച്ചു. ജി ഇ എയറോസ്പേസ് ഈ പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തിലെടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഫാൻ മിഡ് ഷാഫ്റ്റ് ഇഷ്യൂ പരിഹരിച്ചു. എല്ലാ ജെനക്സ് വൺ ബി എഞ്ചിനുകളിലും സർവീസിലുള്ളവ ഉൾപ്പെടെ ഫാൻ മിഡ് ഷാഫ്റ്റ് മാറ്റി പുതിയ ഡിസൈൻ ഉപയോഗിച്ചു. ഈ ഡ്രീം ലൈനർ ഈ അപ്ഡേഷന് ശേഷം ഡെലിവറി ചെയ്തതാണ്. അടുത്തത് നാല്, ബേഡ്സ് ഹിറ്റ് അഥവാ പക്ഷി ഇടിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്ന അപകടം. ഒന്നിലധികം പക്ഷികൾ എഞ്ചിനിൽ ഇടിച്ചാൽ എഞ്ചിൻ പവർ കുറയാനിടയുണ്ട്. പക്ഷികൾ എഞ്ചിനിൽ വന്നിടിച്ച് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായ സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ യു എസ് എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റ് എഞ്ചിനുകൾ കേടായി സ്ലൈഡിംഗ് മുഖേന ഹഡ്സൺ നദിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അറുപത്തൊന്ന് ശതമാനം ബേർഡ് ഹിറ്റുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ലാൻഡിംഗ് സമയത്തും മുപ്പത്തിയാറ് ശതമാനം ടേക്ക് ഓഫ് സമയത്തും മൂന്ന് ശതമാനം ക്രൂയിസിംഗ് സമയത്തുമാണ്. തൊണ്ണൂറ് ശതമാനം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് വിമാനത്താവളത്തിനടുത്താണ്, കാരണം പക്ഷികൾ താഴ്ന്നു പറക്കുന്നതിനാൽ. കൂടാതെ ഇതിലെ മൂന്നര ശതമാനം മാത്രമേ ഗുരുതരമായ കേടുപാടുകൾ ഉണ്ടാകുന്നുള്ളൂ എന്ന് F A A Federal Aviation Administration report പറയുന്നു. എന്നാൽ ബോയിങ് സെവൻ എയ്റ്റ് സെവനിൻ്റെ ജെനക്സ് വൺ ബി എഞ്ചിനുകൾ ബേർഡ് സ്ട്രൈക്കിനെ ചെറുക്കാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളവയാണ്. എഫ് എ എ മാനദണ്ഡങ്ങൾ അനുസരിച്ച് എഞ്ചിൻ ഒരു നാല് പൗണ്ട് പക്ഷിയെ ഇടിച്ചാലും കുഴപ്പമില്ലാതെ പ്രവർത്തിക്കും. അഞ്ചാമത്തെ സാധ്യത ഫ്യുവൽ സ്റ്റാർവേഷനാണ്. ഇന്ധന വിതരണത്തിലെ പ്രശ്നം. ഫ്യുവൽ സ്റ്റാർവേഷൻ മൂലം എഞ്ചിൻ പ്രവർത്തനം നിലച്ചിരിക്കാം. വിമാനത്തിലെ ഫ്യുവൽ ടാങ്കുകൾ ഇന്ധനം ഉണ്ടായിരുന്നിട്ടും അത് എഞ്ചിനിലേക്ക് എത്താത്ത അവസ്ഥയാണ് ഫ്യുവൽ സ്റ്റാർവേഷൻ എന്ന് പറയുന്നത്. ഇത് ഫ്യുവൽ എക്സ്റ്റോഷൻ, അതായത് ഇന്ധനം പൂർണ്ണമായി തീർന്നു പോകൽ എന്നതല്ല. ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പുകളും ബാക്കപ്പ് ഫ്യുവൽ പമ്പുകളും ഫെയിലായാൽ ഫ്യുവൽ ടാങ്കുകളിൽ നിന്ന് എഞ്ചിനിലേക്ക് എത്തത്തില്ല. ഫ്യുവൽ ലൈനുകളിൽ ഫിൽറ്ററുകൾ അടഞ്ഞു പോയാൽ ബ്ലോക്കേജ് ഉണ്ടാകാം. വിമാനത്തിന്റെ കൺട്രോൾ സിസ്റ്റത്തിലോ മറ്റ് പ്രധാന ഭാഗങ്ങളിലോ ഉണ്ടാകുന്ന സാങ്കേതിക തകരാറുകൾ മൂലം ഇന്ധന പ്രവാഹം തടസ്സപ്പെട്ടേക്കാം. ഫ്യൂവൽ ടാങ്കുകൾക്ക് വെന്റിംഗ് സിസ്റ്റം ഉണ്ട്. അതിലുണ്ടാകുന്ന ബ്ലോക്കുകളും ഇന്ധനം പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്യാം. പൈലറ്റിന്റെ ഭാഗത്തു നിന്നുള്ള മനുഷ്യപ്പിഴവ് അല്ലെങ്കിൽ ഫ്യൂവൽ സിസ്റ്റം മാനേജ്മെന്റ് കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയർ പിഴവ് കാരണം ഒക്കെ ഇന്ധനം ടാങ്കിൽ നിന്ന് പമ്പ് ചെയ്യാൻ തടസ്സമുണ്ടായേക്കാം. കൂടാതെ ഇന്ധനത്തിൽ എന്തെങ്കിലും മാലിന്യങ്ങൾ, അതായത് ഫംഗസ് ഗ്രോത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളിലും ഫിൽറ്ററുകൾ അടഞ്ഞു പോയേക്കാം. പിന്നെ ഫ്യൂവൽ ലൈനുകളിലോ ടാങ്കുകളിലോ ഉണ്ടാകുന്ന ലീക്കുകളും തടസ്സം വന്നേക്കാം. ഇതെല്ലാം ഫ്യൂവൽ സ്റ്റാർവേഷന് കാരണമാകാം. മറ്റുള്ള കാരണങ്ങൾ, അതായത് സാങ്കേതിക മറ്റേതെങ്കിലും സാങ്കേതിക തകരാറുകൾ മുഖേന, ഉദാഹരണത്തിന് വിമാനത്തിന്റെ കൺട്രോൾ സിസ്റ്റത്തിലോ മറ്റു പ്രധാന ഭാഗങ്ങളിലോ ഉണ്ടായ പിഴവ്, മെയിൻ്റനൻസിൽ വന്ന പാകപ്പിഴവ്, ഇവയെല്ലാം അപകടത്തിന് കാരണമായേക്കാം. അടുത്തത് അന്വേഷണം, അന്വേഷണ റിപ്പോർട്ടുകളും. പഴുതടച്ചുള്ള അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ ഒരു ഡിവിഷനായ Aircraft Accident Investigation Bureau A A I B ആണ്. ഇവർ International Civil Aviation Organisation I C A ഐയുടെ നടപടിക്രമങ്ങൾ പാലിച്ചാണ് അന്വേഷണം നടത്തുന്നത്. Black box flight data recorder June പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിയോടെ കണ്ടെത്തി. Cockpit voice recorder C V R തിരയുന്നുമുണ്ട് എന്നാണ് അറിയുന്നത്. അന്വേഷണത്തിൽ എ എ ഐ ബിയെ സഹായിക്കാൻ ഇന്റർനാഷണൽ സപ്പോർട്ട് ടീമുകൾ U S National Transport and Safety Board N T S B കൂടാതെ U K Air Accident Investigation Branch A A I B നാലംഗ ടീമുകൾ എത്തിയിട്ടുണ്ട്. അൻപത്തിമൂന്ന് യു കെ പൗരന്മാർ മരിച്ചിട്ടുണ്ടല്ലോ. വിമാന കമ്പനിയായ ബോയിങ്ങിന്റെ ടെക്നിക്കൽ ടീമും എ ഐ ബി സഹായിക്കാൻ അഹമ്മദാബാദിലുണ്ട്. പിന്നെ ജെനക്സ് വൺ ബി എഞ്ചിനുകൾ നിർമ്മാതാക്കളായ ജി ഇ എയറോസ്പേസിന്റെ ടീമും അന്വേഷണം സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ റാംമോഹൻ നായിഡു ഒരു സമിതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉന്നതതല സമിതി, ഹൈ ലെവൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത് യൂണിയൻ ഹോം സെക്രട്ടറിയും കൂടാതെ വ്യോമസേനാ രംഗത്തെ വിദഗ്ധരുമാണ്. ഈ സമിതി മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണ രീതികൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം ബ്ലാക്ക് ബോക്സ് വീണ്ടെടുക്കൽ, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ എന്നാണ് പറയുന്നത്, എഫ് ഡി ആർ. പിന്നെ cockpit voice recorder C V R എന്ന് പറയും. ഇത് അന്വേഷണത്തിന് പ്രധാന ഭാഗമാണ്. ബ്ലാക്ക് ബോക്സ് ഇതിനകം വീണ്ടെടുത്തിട്ടുണ്ട്. അടുത്ത ഡാറ്റ വിശകലനമാണ്. ബ്ലാക്ക് ബോക്സ് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് അത് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണയായി രണ്ട് മുതൽ നാലാഴ്ചകൾ വരെ എടുക്കും. കാര്യമായ കേടുപാടുകളുണ്ടെങ്കിൽ ഇവിടെ തീയും ആഘാതവും ഉണ്ടായതിനാൽ സാധ്യതയുണ്ട്. ഡാറ്റ വീണ്ടെടുക്കൽ കൂടുതൽ സമയം വേണ്ടി വരും. ഏകദേശം ഒന്നോ രണ്ടോ മാസം എടുക്കാം. അന്വേഷണ ഘട്ടങ്ങൾ. ഡാറ്റയ്ക്ക് പുറമെ അന്വേഷണത്തിൽ താഴെ പറയുന്നവ ഉൾപ്പെടും. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കൽ, സാക്ഷി മൊഴികൾ ശേഖരിക്കൽ, വിമാനത്തിന്റെ മെയിൻ്റനൻസ് റെക്കോർഡുകൾ പരിശോധിക്കൽ, കാലാവസ്ഥ, air traffic control A T C data എന്നിവ വിശകലനം ചെയ്യൽ, പൈലറ്റുമാരുടെ പരിശീലനം, അവരുടെ പ്രതികരണം പരിശോധിക്കൽ, ഇവയെല്ലാം വരും.
റിപ്പോർട്ടിന്റെ കാലാവധി. Primary report International Civil Aviation Organization I C A O മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഒരു പ്രാഥമിക റിപ്പോർട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ പുറത്തിറക്കണം. അതായത് ഈ സംഭവത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പന്ത്രണ്ടിന് മുൻപ് പ്രതീക്ഷിക്കാം. ഈ റിപ്പോർട്ടിൽ അടിസ്ഥാന വിവരങ്ങൾ, വിമാനത്തിന്റെ ഫ്ലൈറ്റ് പാത, പ്രാരംഭ നിരീക്ഷണങ്ങൾ, സാഹചര്യങ്ങൾ എന്നിവ ഉൾപ്പെടും. പക്ഷേ കൃത്യമായ കാരണം വ്യക്തമാകണം എന്നില്ല. കൂടാതെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ രാംമോഹൻ നായിഡു ഒരു സമിതി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞല്ലോ. ഒരു ഉന്നതതല സമിതി, ഹൈ ലെവൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് മൂന്ന് മാസത്തിനുള്ളിൽ വരും. ഇനി അടുത്ത ഫൈനൽ റിപ്പോർട്ടാണ്. ഫൈനൽ റിപ്പോർട്ട് സമഗ്രമായ അന്വേഷണത്തിന് ശേഷം പുറത്തിറങ്ങാൻ സാധാരണയായി പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഫൈനൽ റിപ്പോർട്ട് പ്രതീക്ഷിക്കാം. ഈ റിപ്പോർട്ടിൽ അപകടത്തിന് കൃത്യമായ കാരണം, സുരക്ഷാ ശുപാർശകൾ, ഉത്തരവാദിത്തം എന്നിവ വ്യക്തമാക്കും. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറക്കൽ സമയത്ത് എഞ്ചിനുകൾ രണ്ടും നിന്നുപോയാൽ യാത്രക്കാരെ എങ്ങനെയാണ് സുരക്ഷിതമായി പൈലറ്റ് നിലത്തിറക്കുക എന്നുള്ള കാര്യവും ചരിത്രത്തിൽ നടന്നിട്ടുള്ള അപകടങ്ങളും അത്ഭുത രക്ഷപ്പെടലുകളും നമുക്ക് ഒന്ന് വിശദമായി പരിശോധിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം നമ്മുടെ അടുത്ത വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി.